പോളിംഗ് സമയത്ത് പ്രിസൈഡിംഗ് ഓഫീസർമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പോൾ ചെയ്ത വോട്ടുകൾ സമയാസമയങ്ങളിൽ പരിശോധിക്കേണ്ടതും വോട്ടിംഗ് സീരിയൽ നമ്പറും പോൾ ചെയ്ത വോട്ടും ഒന്നാണെന്ന് പ്രിസൈഡിംഗ് ഓഫീസർ ഉറപ്പുവരുത്തേണ്ടതുമാണ്. Ballot unit, control unit, VVPAT എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് പ്രിസൈഡിംഗ് ഓഫീസർ മറ്റ് പോളിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ ഉറപ്പുവരുത്തേണ്ടതാണ്. വോട്ടർമാർ മൊബൈൽ ഫോൺ ബൂത്തിനുള്ളിൽ കൊണ്ടുവരാൻ അനുവദിക്കുകയും അരുത്. ASD ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ വോട്ട് ചെയ്യാനെത്തിയാൽ ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ പ്രിസൈഡിംഗ് ഓഫീസർ ശ്രദ്ധിക്കേണ്ടതാണ്. വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് വേണ്ട നിർദ്ദേശം ഡമ്മി ബാലറ്റ് മുഖാന്തരം പ്രിസൈഡിംഗ് ഓഫീസർ നൽകേണ്ടതാണ്. കാഴ്ച പരിമിതിയുള്ളവരും ഭിന്നശേഷിയുള്ളവരും വോട്ട് ചെയ്യാനെത്തിയാൽ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രിസൈഡിംഗ് ഓഫീസർ ശ്രദ്ധിക്കേണ്ടതാണ്. റൂൾ 49N പ്രകാരം കാഴ്ച പരിമിതർക്കും ഭിന്നശേഷിക്കാർക്കും 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വ്യക്തിയെ കമ്പാനിയനായി വോട്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. കമ്പാനിയൻ അനക്ഷർ 18-ൽ ഒരു സത്യപ്രസ്താവന നൽകേണ്ടതും ആയത് ഫോം 14A-യിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. അതോടൊപ്പം കമ്പാനിയന്റെ വലത്തെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടേണ്ടതാണ്. ഒരു വോട്ടർ വോട്ട് ചെയ്യാൻ തയ്യാറാകാതിരുന്നാൽ റൂൾ 49O പ്രകാരം ഫോം 17A അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫ് വോട്ടേഴ്സിൽ റിമാർക്സ് കോളത്തിൽ "Elector decided not to vote" എന്ന് രേഖപ്പെടുത്തി ഒപ്പ് അല്ലെങ്കിൽ വിരലടയാളം റിമാർക്സിന് താഴെ രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്ത സീരിയൽ നമ്പർ രേഖപ്പെടുത്തി വോട്ടിംഗ് തുടരാവുന്നതാണ്. ടെൻഡേർഡ് വോട്ടിംഗിന്റെ കാര്യത്തിൽ ടെൻഡർ ബാലറ്റ് പേപ്പർ എന്ന് ബാലറ്റ് പേപ്പറിന്റെ പിൻവശത്ത് രേഖപ്പെടുത്തി വോട്ട് രേഖപ്പെടുത്താൻ അനുവദിക്കാവുന്നതാണ്. ഫോം 17Bയിൽ വോട്ടറുടെ ഒപ്പ് രേഖപ്പെടുത്താൻ പ്രിസൈഡിംഗ് ഓഫീസർ പ്രത്യേകം ശ്രദ്ധിക്കണം.